മസ്ജിദിനോട് ചേർന്ന് നിൽക്കുന്ന ഓരോ വീട്ടുകാർക്കും അതിന്റെ റഹ്മത്തും അതിന്റെ ബർക്കത്തും ഉണ്ടായിത്തീരുന്നുണ്ട്. മനസ്സിലാക്കണം. ബാങ്ക് കേൾക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ബാങ്ക് കേൾപ്പിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അതിന്റെ ആരോഗ്യശാസ്ത്രം മാത്രം ഒരുപാട് ദിവസം പറയാനുണ്ട്. ബാങ്കിന്റെ ആരോഗ്യശാസ്ത്രം, അത് അന്തരീക്ഷത്തിലുണ്ടാക്കുന്ന ശുദ്ധീകരണം. ബാങ്കിന്റെ ശബ്ദം അന്തരീക്ഷത്തിൽ പൊല്യൂഷൻ അല്ല ഉണ്ടാവുക, ശബ്ദമലിനീകരണം അല്ല ഉണ്ടാവുക. അതറിയാത്ത ചില ആളുകളൊക്കെ എല്ലായിടത്തുനിന്നും ബാങ്ക് കൊടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും വിവരമില്ലാത്തോണ്ട് പറയണതാണ്. ബാങ്ക് സത്യത്തിൽ ബാങ്കിന്റെ ട്യൂൺ, മ്യൂസിക്കൽ തെറാപ്പിയെ കുറിച്ച് സയന്റിഫിക്കായി പഠിക്കണം. സംഗീതത്തെക്കുറിച്ച് ശാസ്ത്രീയമായി അറിയാത്തവർ കാര്യങ്ങൾ പറയാൻ നിൽക്കരുത്. അപ്പൊ ഈ ബാങ്ക് ഇവിടെ കേൾക്കുക, ആ മസ്ജിദ് ഇവിടെ നിലനിൽക്കുക എന്ന് പറഞ്ഞ ഈ നാട്ടിൽ ഓരോരുത്തർക്കും ഗുണമാണ്. മനസ്സിലാക്കണം. ഇവിടുത്തെ സസ്യലതാദികൾക്ക് ഗുണമാണ്, ഇവിടുത്തെ ജീവജാലങ്ങൾക്ക് ഗുണമാണ്. അത് പറയാനുള്ളൊരു സമയമില്ല എനിക്കിപ്പോ. അപ്പൊ അങ്ങനെ ഒരു മസ്ജിദ് ഇവിടെ നിലനിൽക്കുകയാണ്. അതിന് പരിപാലകരുണ്ട്, അവിടുത്തെ ഇമാമുണ്ട്, അവിടുത്തെ മറ്റു കാര്യങ്ങളുണ്ട്. അത് ഏറ്റവും ഭംഗിയായി നിലനിൽക്കേണ്ടത് എൻ്റെ ആവശ്യമാണെന്ന് പ്രായപൂർത്തിയെത്തിയ ഓരോ മുസ്ലിമും മുസ്ലിമാത്തും ചിന്തിക്കണം, ഓരോ ആണും പെണ്ണും ചിന്തിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് വേണ്ടി നാം അധ്വാനിച്ച് കണ്ടെത്തുന്നതിൽ നിന്ന് ഒരു നിർണിത ഫീസിനും അപ്പുറം നാം ഇതിന് ദാനം ചെയ്യാൻ ശ്രമിക്കണം. ഗൾഫിൽ ഈ പറഞ്ഞ പത്തറുപതോളം വീട്ടിലുള്ള ആളുകളുണ്ടെങ്കിൽ അവർ ദാനം ചെയ്യേണ്ടത് ഇതിന്റെ നിലനിൽപ്പിനാണ്, ഇതിന്റെ വളർച്ചക്കാണ്, ഇതിന്റെ പുരോഗതിക്കാണ്. നമ്മൾ ഇനിയും വളരുകയാണ്. ഈ ഒരു മസ്ജിദ് മതിയായി എന്നൊന്നും വരില്ല. ഇതിന് സൗകര്യം കൂട്ടേണ്ടി വരും. കഴിഞ്ഞ തവണ നിങ്ങൾ ഒരല്പ സ്ഥലം എടുത്തു, എന്തൊരു വലിയ ഭാഗ്യം. അതിനുവേണ്ടി ചെലവഴിച്ച ഒരു രൂപയുടെ നാണയത്തൊട്ട് പോലും ഖിയാമത്ത് നാളിൽ നിങ്ങളെ എങ്ങനെ വരവേൽക്കുമെന്ന് പറഞ്ഞറിയിക്കാൻ എനിക്ക് കഴിയില്ല പ്രിയപ്പെട്ടവരെ. അത്ര വലിയ പുണ്യമാ ചെയ്തു വെച്ചിരിക്കുന്നത്. ഏതൊക്കെ സത്യവിശ്വാസിയുടെ കാലിൻ്റെ അടി ഈ മണ്ണിൽ ചവിട്ടുന്നുവോ, ഈ മസ്ജിദിനു വേണ്ടി അങ്ങനെയാണല്ലോ ഈ മണ്ണ് വാങ്ങിയിരിക്കുന്നത്, ഈ ഭൂമി വാങ്ങിയിരിക്കുന്നത്. ആരൊക്കെ ഇവിടെ എത്താൻ വേണ്ടി ഈ മണ്ണ് ചവിട്ടുന്നുവോ, അതിലെത്ര മഹത്വമുള്ളവരുണ്ടാവും. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ഭാഗ്യമാണ് ഈ 8 സെന്റ് ഭൂമി വാങ്ങാൻ വേണ്ടി സഹായിച്ചവർ ചെയ്തിരിക്കുന്നത്. ഒന്നും പറഞ്ഞാൽ തീരുന്ന കാര്യമൊന്നുമല്ല. അതിനൊന്നും പ്രത്യേകം ദ്വാരക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവർക്ക് എന്തിനാ ദ്വാരക്കണത്? ഓരോ സെക്കൻഡിലും പുണ്യം വാങ്ങിക്കൊണ്ടിരിക്കണം. മസ്ജിദിനോട് വന്ന് എപ്പോഴും മസ്ജിദിന്റെ ചാരത്തേക്ക് പ്രത്യേക മലായിക്കത്ത് ഇറങ്ങിക്കൊണ്ടേയിരിക്കും. ആ മലായിക്കത്ത് എവിടെ ഇറങ്ങുക? എവിടെ ഇറങ്ങുക? നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ഇത് വലിയ ഭാഗ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു 3 ദിവസത്തെ പരിപാടി എന്ന് പറയുന്നത് അല്ലെ, 3 ദിവസത്തെ പരിപാടി തീരുമ്പോഴത്തേക്കും നല്ലൊരു സാമ്പത്തിക ഭദ്രത കൂടി നമ്മൾ ഈ മസ്ജിദിൽ വേണം. നമുക്ക് ഉപകാരപ്രദമായ ഇൽമ പഠിക്കാൻ ഇതിന്റെ ഭാരവാഹികൾ നമുക്കൊരു നല്ല വേദി ഒരുക്കി തന്നു.
അത് ദീനിന്റെ ഭദ്രതക്ക്, മസ്ജിദിന്റെ പരിപാലനത്തിന്റെ ഭദ്രതക്ക് ഒക്കെ കാരണമായി തീരണം. നല്ലൊരു നിലവാരമുള്ളൊരു സമൂഹമായി നമ്മൾ മാറണം. എല്ലാവർക്കും പല നിലക്കുള്ള ജീവിത പ്രയാസങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ മറികടക്കാൻ നമുക്ക് കഴിയും. ഏത് തരം പ്രയാസങ്ങൾ മറികടക്കാനുള്ള ഹിക്മത്തും ഖുർആനിലുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മൾ അത്തരം കാര്യങ്ങൾ കൂടി വയലു പറയിപ്പിക്കാൻ ശ്രമിക്കണം. ബിസിനസ്സിൽ തകർച്ച നേരിടുന്നവരെങ്ങനെ രക്ഷപ്പെടുത്താം, ഒക്കെ വയല് പറയേണ്ട വിഷയമാണ്. കച്ചവട മാന്ദ്യം, സാമ്പത്തിക മാന്ദ്യം പരിഹരിക്കാൻ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വയല് പറയേണ്ട വിഷയങ്ങൾ അതൊക്കെ മനസ്സിലായില്ലേ? വീട്ടിൽ കലഹങ്ങൾ എപ്പോഴുണ്ട്, അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, അത് വയല് പറയേണ്ടതാ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഏതായാലും അൽഹംദുലില്ലാ, നിങ്ങൾ മനസ്സറിഞ്ഞ് ഈ വയലിന്റെ സമാപന ദിവസമാകുമ്പോഴേക്കും നല്ലൊരു സാമ്പത്തിക ഭദ്രത കൂടി വരുത്താൻ ഉതകുന്ന രൂപത്തിൽ എല്ലാവരും മനസ്സറിഞ്ഞ് സഹായിക്കണം. അതൊരു അഭ്യർത്ഥന നടത്തേണ്ട ഒരു വിഷയമൊന്നായി മാറരുത്. നാളെ മുതൽ കവറിലൊക്കെ എഴുതിയിട്ട് ദ്വാരക്കാരൊന്നും അതിൽ എഴുതരുത്. പൈസ കൊടുക്കുമ്പോൾ ദ്വാരക്കാൻ പറയരുത്. ആ ശീലക്കെട്ടും ഒഴിവാക്കണം. ദ്വാരക്കാൻ വേണ്ടി പൈസ കൊടുക്കരുത്. പൈസ കൊടുത്താൽ ദ്വാരക്കുകയും ചെയ്യരുത്. എന്തിനാ അങ്ങനെ ചെയ്യണത്? അള്ളാഹുവിന്റെ ദീന്റെ നിങ്ങൾ കൊടുക്കേണ്ടത്, അതിനെന്താ ദ്വാരക്കേണ്ടത്? ഇന്ന രോഗത്തിൽ ദ്വാരക്കാൻ വേണ്ടി 1000 രൂപ അങ്ങനെ കൊടുക്കരുത്. എന്തെങ്കിലും ഒരാൾക്ക് കൊടുത്തിട്ട് ദ്വാരക്കണേന്ന് പറയരുത്. പിന്നെ അത് ദുആയിന് വേണ്ടിയുള്ള കൊടുപ്പായി പോകും. ഇതൊക്കെ ദീനാ പറയണത്. പറയണ്ടേ? ഞാൻ പറയണ്ടേ? ദ്വാരക്കണേ എന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കരുത്. നിങ്ങൾ വെറുതെ പൈസ കൊടുക്കുക, അതിന് കൂലിയില്ല. അപ്പൊ സ്വതക്ക എന്ന് പറഞ്ഞാൽ ദ്വാരക്കാൻ പറഞ്ഞിട്ട് കൊടുക്കേണ്ട സ്വതക്കയാ. സ്വതക്ക എന്ന് പറയുന്നത് ഒരു അമലാണ്, ഹദിയ എന്ന് പറയുന്നത് ഒരു അമലാണ്, സക്കാത്ത് എന്ന് പറയുന്ന ഒരു അമലാണ്. അമല് ചെയ്തിട്ട് ദ്വാരക്കാൻ പറയാ, നിങ്ങൾ അമൽ ചെയ്തതിന് കൂലി അള്ളാഹുടെ അടുത്ത് വാങ്ങിക്കുമെന്നല്ലാതെ നിങ്ങൾ അമല് ചെയ്തതിന്റെ കൂലി അള്ളാഹിന്റെ അടുത്തല്ലേ വാങ്ങണ്ട്? അതെടുത്ത് ദ്വാരപ്പിച്ച് തീർക്കുക. എന്തായാലും ദ്വാരക്കും പ്രിയപ്പെട്ടവരെ, ദുആ എന്തായാലും കിട്ടും. പക്ഷെ പ്രത്യേകം എഴുതണ്ട. ഏത് ഒരു 1000 രൂപയോ 100 രൂപയോ 500 രൂപയോ കൊടുത്താൽ അത് അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കുക. അള്ളാന്റെ പുതിയ നിങ്ങൾ ദീനിന്റെ ശൈലി പഠിക്കുക. നിങ്ങൾ ദീനിന്റെ ശൈലി പഠിക്കുക. ഈ ദുആ പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ട് പൈസ വാങ്ങുന്നത് ഒരു ഗുണമില്ല. അത് നിർത്തണം, പരിപാടിയൊക്കെ നിർത്തണം. ആളെ പ്രലോഭിപ്പിക്കണം. നിങ്ങൾ കൊടുക്കി അള്ളാഹുവിന്റെ മസ്ജിദ്, അവിടെ സുജൂദിന്റെ പുണ്യം, അവിടെ അത് നിലനിൽക്കുന്നിടത്ത് അത് സാക്ഷിയാവും. അമലിന്റെ ഫലായിൽ പഠിച്ചിട്ട്, അമലിന്റെ ഫലായിൽ പഠിച്ചിട്ട് അമല് ചെയ്യ്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അമലിന്റെ ഫലായിൽ പഠിച്ചിട്ട് അമല് ചെയ്യ്. ഒരമല് ചെയ്താൽ അതിന് കിട്ടുന്ന ശ്രേഷ്ഠത പഠിച്ചിട്ട് അമല് ചെയ്യ്. നിങ്ങളിപ്പോ പൈസ കൊടുത്തിട്ട് ദുആ നടക്കും, പക്ഷെ ദ്വാരക്കീന്ന് പറ്റ കൊടുക്കരുത്. നിങ്ങൾ വീട്ടിലിപ്പോ ഒരു അതിഥി വന്നു, നിങ്ങൾ അയാൾക്ക് പൈസ കൊടുത്തു, അങ്ങനെയാണല്ലോ. ഭക്ഷണം കഴിക്കാനോ അല്ലെ മൗലിദ് ചെല്ലിക്കാനോ ഒരാൾ വന്നാൽ അയാൾക്ക് ദാനം കൊടുക്കണം. മന്ത്രിച്ചാൽ ദാനം കൊടുക്കണം. നിങ്ങളിപ്പോ ഒരു രോഗം വന്നു, ഉസ്താദെ മന്ത്രിക്ക്, വേ മന്ത്രിച്ച് ചോദിച്ചിട്ട് പോവരുത്, പൈസ കൊടുക്കണം. പൈസ വാങ്ങാണ്ട് മന്ത്രിച്ചു കൊടുക്കണ്ട, അത് വേണ്ട, ആ പരിപാടിയൊന്നും വേണ്ട. അങ്ങനെ എല്ലാം ഓസിക്കാക്കിയിട്ട് വേണ്ട. മന്ത്രിച്ചിട്ട് പൈസ കൊടുക്കണം. പൈസ കൊടുക്കുമ്പോ ഒരു ദ്വാരക്കണേ, ആ പറയരുത് പറ്റൂല. പക്ഷെ മോമിനികൾക്കിടയിൽ പരസ്പരം ദുആ കൊണ്ടുള്ള വസിയത്തില്ലേ, അതുണ്ട്, അത് വേറെ, അത് ഇതിന്റെ കൂടെ വേണ്ട.
ഇതിന്റെ കൂടെ വേണ്ട, നിങ്ങൾ ഇല്ലാത്തത് ഉണ്ടാക്കരുത്. എങ്ങനെ ഇതൊക്കെ വന്നേന്ന് എനിക്കറിയില്ല. ഏതായാലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കും കേട്ടോ. എല്ലാവരും എൻ്റെ മസ്ജിദ്, എല്ലാവരും അങ്ങനെ ചിന്തിക്കണം, എൻ്റെ മസ്ജിദ്. ഒരുപക്ഷെ ഞാൻ മരിച്ചാൽ ഇവിടെ ജുമാഅത്തുള്ളിലെ കൊണ്ടേക്കുന്നല്ല, മയ്യത്ത് നിസ്കരിക്കാൻ ഇവിടെ കൊണ്ടേക്കൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് വേണ്ടി ദുആ നടക്കണ മസ്ജിദ് അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, ഈ പള്ളിയിലാണ് നടക്കണേ, ഈ അല്ലേ? എനിക്ക് വേണ്ടി ദുആ നടക്കണ മസ്ജിദായത് അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ, എനിക്ക് വേണ്ടി ദുആ നടക്കണം. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, എനിക്ക് വേണ്ടി ദുആ നടക്കണ മസ്ജിദ് എന്റേത് എന്ന വികാരത്തിൽ നിങ്ങൾ ഈ കാര്യത്തിൽ സഹകാരികളാവുക. അള്ളാഹു സഹായിക്കട്ടെ. അപ്പൊ ഞാൻ വയല് തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. കുറച്ച് ദിവസമായി തുടർച്ചയായ യാത്ര കൊണ്ടും മറ്റും ശബ്ദമൊന്നും ശരിയില്ല. കുറച്ച് തണുപ്പുള്ള ഭാഗത്തൊക്കെ യാത്ര ചെയ്തു. പിന്നെ പ്രസംഗിക്കുന്നതിനിടയിൽ വെള്ളം കുടിക്കുന്ന ശീലം എനിക്കില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ ആകുമ്പോൾ ശബ്ദം നന്നായി വരും. പക്ഷെ എന്നിട്ട് വെള്ളം കുടിക്കുന്ന ഒരു അദബിനെതിരാണെന്നൊക്കെ പേടിച്ചിട്ടാണ്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വെള്ളം കുടിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ശബ്ദത്തിനൊക്കെ ചെറിയ തകരാറൊക്കെ ഉണ്ട്, നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ എല്ലാ വലിയ വലിയ ആലിമ്യങ്ങളും വയൽ പറയും പോലും എനിക്ക് വയൽ പറയാൻ അറിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്ര അങ്ങനെ ദഹിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അത് സാരമില്ല, നാളെ നല്ല വയലുണ്ട്, മറ്റന്നാൾ വലിയ നല്ല വയലുണ്ട്, 2 ദിവസം നല്ല വയൽ നിങ്ങൾക്ക് കിട്ടും, നല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഇന്നത്തെ ദിവസം ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. തുടക്കത്തിന്റെ ദിവസമല്ലേ, നാളെ അങ്ങ് ഉഷാറാവും, മറ്റന്നാൾ അതിനേക്കാൾ ഉഷാറാവും ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാം റാഹത്തിലാക്കി തരട്ടെ. ചെറിയൊരു ദുആ നടത്തിയിട്ട് നമ്മൾ പിരിയാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ ونور الأبصار وضيائها وقوت الأرواح وعذائها وعلى آله وصحبه وسلم. റഹ്മാനായ റഹീമായ രാജസയ്യിദായ അല്ലാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകൾക്കും ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, സഹോദരി സഹോദരന്മാർക്കും അല്ലാഹുവേ ഈമാൻ ശക്തിപ്പെടുത്തണേ അല്ലാഹ്, ഈമാൻ നിലനിർത്തിത്തരണേ തമ്പുരാനെ. കുഫറിനെ തൊട്ടും ശിർക്കിനെ തൊട്ടും നിഫാഖിനെ തൊട്ടും ഞങ്ങളെ നീ കാത്തിരക്ഷിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, സഹോദരി സഹോദരന്മാര്, ഞങ്ങളുമായി ബന്ധമുള്ള മുഴുവൻ ആളുകൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ മുഴുവൻ ആളുകൾക്കും സർവ്വരോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാഹ്, ശിഫ നൽകണേ അല്ലാഹ്. യാ അല്ലാഹ്, ഈ സദസ്സിലും ഞങ്ങളിലും ഞങ്ങളെ കുടുംബത്തിലും പ്രത്യേകിച്ച് ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളെ ഭാര്യ ഭർത്താക്കന്മാർ, ഞങ്ങളുമായി രക്തബന്ധ കുടുംബ ബന്ധമുള്ള പലരും രോഗത്തിലാണ്, പ്രയാസകരമായ രോഗത്തിലാണ്. ഫാത്തിഹത്തുൽ കിതാബിന്റെ ബർക്കത്ത് കൊണ്ട്, ആയാത്തു ശിഫാഇന്റെ ബർക്കത്ത് കൊണ്ട്, അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണേ അല്ലാഹ്, ശിഫ നൽകണേ അല്ലാഹ്, ശിഫ നൽകണേ അല്ലാഹ്. സിഹറിന്റെയോ കണ്ണേറിന്റെയോ ഹസദിന്റെയോ ഏത് തരം രോഗമാണ് ഞങ്ങളിലോ ഞങ്ങളെ കുടുംബത്തിലോ ഉള്ളതെന്നറിയില്ല, നീ ശിഫ നൽകണേ അല്ലാ.
നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവേ, ജീവിക്കുന്ന കാലം മുഴുവൻ ആഫിയത്തോടെ സ്വാലിഹീങ്ങളായി, ആബിദീങ്ങളായി, മുത്തഖീങ്ങളായി, ഫൈസീങ്ങളിൽ ചേർന്ന് ജീവിക്കാൻ, സ്വാലിഹീങ്ങളിൽ ചേർന്ന് ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളിലെ വയസ്സായ ആളുകൾക്ക് പ്രത്യേകിച്ചും ആഫിയത്തും സലാമത്തും റാഹത്തും കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ യുവതി യുവാക്കൾക്ക് അസ്ഹാബുൽ കഹ്ഫിനെ അനുഗ്രഹിച്ചതുപോലെ അനുഗ്രഹിക്കുകയും അവരെ നീ വിജയിപ്പിക്കുകയും ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ അനുഗ്രഹിച്ചതുപോലെ ഞങ്ങൾ ഉമ്മമാരെയും പെങ്ങന്മാരെയും ഭാര്യമാരെയും പെൺമക്കളെയും നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, 10-ാമത്തെ വയസ്സിൽ തന്നെ ഇസ്ലാമും പിന്നെ ഇൽമും ഹിക്മത്തും കൊടുത്ത അലിയാർ തങ്ങളെപ്പോലെ ഞങ്ങളെ മക്കളെ ദീനുള്ളവരും ഇൽമുള്ളവരും ഹിക്മത്തുള്ളവരും ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ഫലം ചെയ്യുന്നവരുമാക്കണേ അല്ലാ.